ഒരുപാട് സ്കൂളുകളിലെ കുട്ടികൾ നമ്മളുടെ ഈ ലഹരി വിരുദ്ധ പരിപാടിയിൽ പങ്കെടുക്കാൻ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ വേണ്ടി നമുക്കൊപ്പം kozhikode ക്ക് എത്തിച്ചേരുന്നുണ്ട്. വാർത്തകൾക്കൊപ്പം അവരുടെ വിശേഷങ്ങൾ കൂടി കേൾക്കാം. Hello, good morning. നിങ്ങൾ ചിന്മയ സ്കൂളാണോ?
Chinmaya Vidyalaya, Kozhikode.
Chinmaya Vidyalaya, Chinmaya Vidyalaya Kozhikode. Right, okay. എന്താ പേര് മോളുടെ? ഓക്കെ, മോളുടെ പേര്?
പവിത്ര.
പവിത്ര.
അഹല്യ.
അഹല്യ.
വൈഗ.
വൈഗ.
സ്നേഹ.
സ്നേഹ.
അനന്തു.
അനന്തു.
അർജു.
യെസ്.
ദീക്ഷിത്. അഭിരത്. അദ്വൈത്. ഋഷി. നിഖിൽ.
ഓക്കെ, നിങ്ങളുടെയൊക്കെ ലൈഫിലെ ലഹരി എന്താ? നിങ്ങളുടെയൊക്കെ ലൈഫിലെ ലഹരി എന്താ?
കളരി. കളരി.
കളരി. ആഹാ, എല്ലാവരും എത്ര പേരുണ്ട് കളരി ചെയ്യുന്ന ആൾക്കാർ? ഒരാൾ മാത്രം. അപ്പൊ കളരിയാണ് ലഹരി. എത്ര കാലം മുതൽ കളരി ചെയ്യുന്നു?
5 വർഷം.
5 വർഷം കൊണ്ട് കളരി ചെയ്യുന്നു. അത്യാവശ്യം നല്ല പോസ്റ്റുകളും ഫൈറ്റ് പൊസിഷൻസും ഒക്കെ ചെയ്യും. ഇപ്പൊ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന എന്താ ഉള്ളത്?
ഇപ്പോ എന്ത് വേണേ ചെയ്യാം.
എന്താ ഒരു പ്രകടനമായ നമുക്ക് നോക്കാം. എന്താ മോളുടെ പേര്?
വൈഗ.
വൈഗ. വൈഗയ്ക്ക് ലഹരി കളരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ലഹരിയെ ഇന്ന് കണ്ടു അല്ലേ? യാത്ര ചെയ്യുന്നവർ, ഓഫ് റോഡ് യാത്ര ചെയ്യുന്നവർ, ബോക്സിങ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടു, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടു. അപ്പം വൈഗയുടെ ഒരു പെർഫോമൻസ് നമുക്ക് നോക്കാം. Ready? Yes yes, wow, yes yes yes, wonderful. Okay Vaiga, super, excellent. ഇതിനൊക്കെ എന്തോ പേരൊക്കെ പറയുമല്ലോ, കടകം തിരിഞ്ഞ് അല്ലേ, ഇടത്തോട്ട് തിരിഞ്ഞ്, അതെന്താ പറയുന്നത്?
അത് കുറെ വായ്ത്താരി ഉണ്ട് ഇതിന്.
വായ്ത്താരി ഉണ്ട് അല്ലെ? ഇതിന് പറയാ വായ്ത്താരി എന്നാണ്. നമുക്ക് വായ്ത്താരി മാത്രമേ ഉള്ളൂ, ഇവർക്ക് അഭ്യാസവും കൂടെ ഉണ്ട്. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം വൈഗയുടെ പെർഫോമൻസ് കണ്ടില്ലേ? ഇതേപോലെ വൈഗ മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7-ല്.
7ാം ക്ലാസ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ 2ാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്, 3ാം ക്ലാസ് മുതൽ അല്ലേ? അപ്പോൾ 3ാം ക്ലാസ് മുതൽ കളരി പഠിച്ച ഒരു കുട്ടിയുടെ പെർഫോമൻസ് ആണ് കണ്ടത്. ഇത് ചിന്മയിലെ ഒരു കുട്ടിയുടെ പെർഫോമൻസ് ആണ്. ഇങ്ങനെ ഒരുപാട് എന്തൊക്കെയാണ് നിങ്ങളുടെ ഡ്രീമും നിങ്ങളുടെ ഒരു പാഷനും ലഹരിയും ഒക്കെ എന്താണ്?
എൻ്റെ ഇപ്പോഴത്തെ ഡ്രീം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹോബീസും അതേപോലെ എൻ്റെ ഞാൻ ഡാൻസ് കളിക്കും, കരാട്ടെ പഠിച്ചിട്ടുണ്ട്, അതേപോലെ ക്രിക്കറ്റ് കളിക്കും.
എന്താ ഹോബി? ആഹാ, ആണോ? കരാട്ടെ ഏത് വരെ ബെൽറ്റ് എത്തി?
ഞാൻ ഒരു ഗ്രീൻ എത്തിയപ്പോൾ ഞാൻ നിർത്തി, എനിക്കത് നിർത്തേണ്ട ആവശ്യം വന്നു.
ആ ആ ഓക്കെ. ഓക്കെ, എന്താ ലഹരി, പാഷൻ?
കരാട്ടെ പഠിക്കുന്നുണ്ട്, പിന്നെ വരയ്ക്കും.
ആണോ? ആ, ഏത് ബെൽറ്റിലെത്തി?
ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ബ്ലാക്ക് ബെൽറ്റ് ആണോ? അത് ശരി, കുറച്ച് അകലെ നിന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു കിക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് എടുത്ത് നോക്കാം നമുക്ക്. ചിന്മയിലാണ്. അപ്പോൾ ചിന്മയിലെ കുട്ടികളൊക്കെ കൊള്ളാമല്ലോ. റെഡി? ആ ഓക്കെ, ഒരു കിക്ക് എടുത്ത് നോക്കിയാൽ എങ്ങനെയുള്ളത്? ആ ആ ആ പറഞ്ഞോ. ആ ആ ആ പറഞ്ഞു പറഞ്ഞു, എടുത്തോ, കുഴപ്പമില്ല. ആ സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെ ആവശ്യമില്ല. ആ ആ ആ എങ്ങനെയാ കരാട്ടെ? എന്താ കരാട്ടിന് ഇത്ര താല്പര്യം വരാൻ കാര്യം?
അത് ചെറുപ്പം മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം അങ്ങനെ പിന്നെ സ്കൂളിൽ ചേർന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു ക്ലബ്ബിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് പഠിക്കാം.
ആ ഇപ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ഒക്കെ കൂടിയോ?
ആ, ഇപ്പോൾ കുറച്ചുകൂടെ.
മോൾ ഏത് ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ +2 ആണ്, ഇനി +2-ലേക്കാണ്.
ഇനി +2-ലേക്കാണ്. എൻ്റെ പേരെന്താ മോളുടെ?
പവിത്ര.
Okay, wonderful. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്. ബോയ്സ്, നിങ്ങളുടെയൊക്കെ ലഹരി എന്താ?
Cricket,
Cricket, shooting, football, shooting, yoga.
Shooting, football, shooting, yoga.
ആഹാ, യോഗ എവറി ഡേ യോഗ ചെയ്യുമോ?
ഏത് സമയത്താണ് യോഗ ചെയ്യുന്നത്?
രാവിലെ.
ഏതൊക്കെ ആസനാസ് ചെയ്യും?
ഏകദേശം കുറച്ചൊക്കെ ചെയ്യും.
എത്ര കാലമായിട്ട് യോഗ ചെയ്യുന്നുണ്ട്?
7 വർഷം.
7 വർഷം. മോൻ്റെയോ?
ഫുട്ബോൾ.
ഫുട്ബോൾ, ഷൂട്ടിങ്.
ഷൂട്ടിംഗ്.
നോക്കൂ, എത്ര വ്യത്യസ്തങ്ങളായിട്ടുള്ള ഹോബികളാണ്. ഷൂട്ടിങ്ങിൽ ആരെങ്കിലും മത്സരത്തിലൊക്കെ പെടുത്ത് ചാമ്പ്യൻ മറ്റോ ആണോ?
National level champion.
National level ചാമ്പ്യനാണ്. മോൻ്റെ പേരെന്താ?
Ananthu.
ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ്?
+2.
+2. ഏതാ ഉപയോഗിക്കുന്നത് ഷൂട്ടിങ്ങിന്?
Peep sight air rifle.
Peep sight air റൈഫിളാണ് ഉപയോഗിക്കുന്നത്. അഭിനവ് ബിന്ദ്രയൊക്കെ അറിയാലോ?
ഓ.
നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അഭിനവ് ബിന്ദ്രയുടെയൊക്കെ പുതിയ തലമുറയായിട്ട് വരും. ഒരു കാലത്ത് നമ്മൾ ഈ പേര് കേൾക്കും. Kozhikode ഇൻ്റെ ഒരു ഗോൾഡ് നമുക്ക് കേൾക്കാം. അപ്പോൾ നാഷണൽ ചാമ്പ്യനാണ്. അപ്പം
നാഷണൽ പ്ലെയർ കൂടി ഉണ്ട് സാർ, ഒരു നാഷണൽ പ്ലെയർ.
എന്താണ്, ഏതാണ് ഷൂട്ടിംഗ് ആണല്ലേ?
ഷൂട്ടിങ്ങിന്
ഓക്കെ. ഷൂട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന് വേണ്ടുന്നത് എന്താ ഷൂട്ടിംഗ് പ്ലെയർക്ക്?
കോൺസെൻട്രേഷൻ വേണം, പിന്നെ സ്റ്റെബിലിറ്റി വേണം.
ഇത് രണ്ടും ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യർക്ക് കിട്ടുമോ?
ഇല്ല, കിട്ടൂല.
കിട്ടൂല.
ബോഡി ബാലൻസ് ഉണ്ടാവില്ല.
That's it.
Body balance ഉണ്ടാവില്ല.
ബോഡി ബാലൻസ് ഉണ്ടാവൂല എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ജീവിതം ഒരു ഷൂട്ടിംഗ് പോലെയാണ് പലപ്പോഴും. ലക്ഷ്യസ്ഥാനത്തെത്താൻ നമുക്ക് ബോഡി ബാലൻസ് വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചിന്മയിലെ കുട്ടികളാണ്, വിവിധ ഹോബികളുള്ള കുട്ടികളെ നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് എന്തൊക്കെയാണ് ഹോബി ഉള്ളത്? ചിലർ കരാട്ടെ, ചിലർ യോഗ, ചിലർ കളരി, ചിലർ ഷൂട്ടിംഗ്, ചിലർ ഫുട്ബോൾ, ചിലർ ക്രിക്കറ്റ്, ചിലർ അഡ്വഞ്ചറസ് സ്പോർട്സ്. അങ്ങനെ എന്തെല്ലാം ഹോബികൾ നമുക്ക് ഈ ജീവിതത്തിൽ സാധ്യമാണ് അല്ലേ? പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സാധനമൊക്കെ വലിച്ചു കയറ്റുന്നതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ചോദ്യം. അപ്പോൾ thank you guys. Okay, അപ്പോൾ ഗംഭീരമാവട്ടെ. അപ്പം നല്ല നല്ല പരിപാടികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക പ്രിയപ്പെട്ട കുട്ടികളെ.